Hello, Raji's world with love YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വൈകുന്നേരം ആട്ടിൻകുട്ടികളെ ആയിട്ടൊന്ന് പുറത്തേക്ക് പോകുന്നതാണ്. ഞങ്ങളെ വീട് പാടത്ത് വക്കിനാണ്. പാടത്ത് കൃഷിയൊക്കെ കഴിഞ്ഞിപ്പോൾ വാഴയൊക്കെ കൊല വെട്ടി കഴിഞ്ഞ് ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയ പാടത്ത് നല്ലോണം വള്ളിയും പുല്ലും വാഴക്കന്നിൻ്റെ ചെറിയ തൂമ്പൊക്കെ ആയിട്ട് ആടുകൾക്ക് കഴിക്കാൻ നല്ലോണം ഉണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ആടുകളെ വളർത്തുകയെന്ന് വെച്ചാൽ സുഖസുന്ദരമായ കാര്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ ജോലിക്ക് പോകുന്നതുകൊണ്ട് കുറച്ച് എണ്ണം കുറഞ്ഞിട്ട് ഉള്ള ആടുകളാണ്. 2 കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. 3 മാസമായ 2 കുട്ടികളെ വാങ്ങിയിട്ട് അവരിപ്പം വളർന്ന് വലുതായി ഒരു 9 മാസം 10 മാസമായി തുടങ്ങി. ഇത് ഈ സുന്ദരി കുട്ടീനെ ഇപ്പോൾ ഒരാഴ്ച മുന്നേ വാങ്ങിക്കൊണ്ട് തന്നതാണ് കേട്ടോ. ആദ്യം കുറേ ആടുകളുണ്ടായിരുന്നു. അവരൊക്കെ ഞങ്ങൾ ഓരോരോ കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോൾ അങ്ങനെ വിറ്റ് ഒഴിവാക്കിയായിരുന്നു. ഒക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞല്ലോ. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ എൻ്റെ ആട്ടിൻകുട്ടികളൊന്നും നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഒന്നും കൂടി വന്നാൽ കണ്ടില്ലേ, നല്ല ഉഷിരായിട്ട് വളർന്ന് വലുതായിട്ടുണ്ട് കേട്ടോ അവർ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചിലർ ചോദിക്കും, ഓ ഇത്രയല്ലേ ഉള്ളൂ. കാരണം 3 മാസം കഴിഞ്ഞ കുട്ടികളെയാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പ്രസവിച്ച് വളരുന്ന കുട്ടികളെ നമ്മളാ ചെറുതാകുമ്പോഴേ ശ്രദ്ധിച്ച് പരിപാലിച്ച് കൊണ്ടുവരുമ്പോഴാണ് അത്ര ഒരു മിടുക്ക് ഇതിലേക്ക് ഇവരെത്താൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇതെവിടെയോ കൊച്ചറ കൊട്ടിച്ച് കിടന്ന 2 കുട്ടികളെയാണ് കച്ചവടക്കാർ വഴി കയ്യിൽ കിട്ടിയത്. ഓരോ വിരമരുന്ന് കൊടുത്തും സപ്ലിമെൻറ്റേഴ്സൊക്കെ കൊടുത്തിട്ട് റെഡിയാക്കി എടുത്ത് കൊണ്ടുവന്നതാണ്. ഒന്നും വെള്ളവും കുടിക്കില്ല, തീറ്റയും കഴിക്കില്ല, വെറും പാട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇത്ര ഉഷാറിലായല്ലോ, ഭയങ്കര സംതൃപ്തി. അപ്പോൾ പലരും പറയും ആടുകളൊക്കെ വളർത്തലോ ബുദ്ധിമുട്ടല്ലേ എന്ന്. ഞാനങ്ങനെ പറയില്ല കേട്ടോ. കാരണം നമുക്ക് ഒതുങ്ങുന്ന അത്ര എണ്ണത്തിൽ നമ്മൾ ഇതിന് ഈ ഒരു കാര്യം മാത്രമായിട്ട് നിൽക്കുകയാണെങ്കിൽ കുറേ എണ്ണത്തിനെ നമുക്കാകാം. അപ്പോൾ അങ്ങനെ ഞാൻ ജോലിക്ക് പോകാത്ത സമയത്ത് ഞാൻ കുറേ എണ്ണത്തിനെ വളർത്തിയിരുന്നു. അപ്പോൾ അല്ലെങ്കിലും നമുക്കിത് പറ്റുമെന്നാണ് പറയുക. നമ്മുടെ ജോലിക്കും കാര്യത്തിനൊക്കെ പോവുകയാണെങ്കിലും സൈഡായിട്ട് ഇതും കൂടി നമുക്ക് ഇങ്ങനൊരു വരുമാനം കൂടി ആകുമല്ലോ. നമ്മുടെ വീട്ടിൽ വരുന്ന കഞ്ഞിവെള്ളവും ഭക്ഷണം ബാക്കിയുള്ളതും പിന്നെ നമ്മൾ കുറച്ചൊന്ന് മെനക്കെട്ട് കുറച്ച് പുല്ലും ഇതൊക്കെ എത്തിച്ച് കൊടുത്ത് വൈകുന്നേരം ഒന്ന് കാലോടാനൊക്കെ ഒന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ ഇവർ വളർന്ന് വലുതായിക്കോളും. നമ്മളെ കുട്ടികളെ നമ്മൾ എത്ര കെയറിങ്ങിലാണ് കൊണ്ടുപോകണത്, അതുപോലെ തന്നെ കുറച്ച് സമയം ഇവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ചിലവഴിച്ചാൽ മതി. എങ്ങാനും എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അവിടെ ഒരു കയറിലങ്ങോട്ട് കെട്ടിയിട്ടിട്ട് അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കടിച്ച് പറിച്ച് തിന്നോട്ടെ, അല്ലെങ്കിൽ ഇത്തിരി വെച്ച കഞ്ഞിവെള്ളം അങ്ങോട്ട് കൊടുത്തിട്ട് കൊടുത്തിട്ട് വളർന്നോട്ടെ വിചാരിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ വളർന്നത് വലിയ മെച്ചം ഗുണമൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹത്തോടെ പരിപാലിക്കും പോലെ തന്നെ അവരും പരിപാലിച്ചാൽ മതി. അപ്പോൾ പാടത്തത്തെ കഴിച്ച് കഴിഞ്ഞിട്ട് അവരിങ്ങനെ കയറിയിട്ടോ റോട്ടിന് മുകളിലേക്ക് കയറി വന്ന് ഞങ്ങളെ വീടിൻ്റെ മുന്നിൽ പാടാണെങ്കിൽ മുകളിൽ കണ്ടോ കുട്ടികൾ പന്ത് കളിക്കുന്ന ഗ്രൗണ്ടാണ്. അതിന് മുന്നേ റോഡിലുണ്ട് ഒരു ടർഫൊക്കെ ഉണ്ട്, പുതിയ ടർഫാണ്. അപ്പോൾ ഇതാ എന്റെ ആട്ടിൻകുട്ടികൾ ഈ ഗ്രൗണ്ടിൽ മൊത്തം ഓടി വന്ന്, പക്ഷെ അപ്പയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞിട്ട് വേണ്ട കാട്ടുപുല്ലും അതൊക്കെ കടിച്ച് പറിച്ച് തിന്നാണ്. അപ്പോൾ പാടത്തെ തളംപുല്ല് കഴിഞ്ഞ് ഈ മലമ്പുല്ലും എല്ലാം ആകുമ്പോൾ അവർക്ക് നല്ല പോഷകങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.